എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ കിസൈസിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു ബോട്ടീക്കിലേക്ക് അഞ്ച് വർഷം എക്സ്പീരിയൻസുള്ള ഒരു ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Party wear, Indian models, ethnic wear, western model ഇവയെല്ലാം നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ഒരു ടൈലറെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two one eight two six double nine two എന്ന നമ്പറിലോ zero five eight two nine six one five double zero എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കഫ്തേരിയ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നിലവിൽ യു എ ഇയിലുള്ളവരാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. സ്റ്റാർട്ടിംഗ് സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസ് ആണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero eight five nine zero eight seven five zero five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽനഹദ വണ്ണിലുള്ള അഡോൺ എസ് എൽ എൽ സി കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four seven nine two six triple four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഡിസ്പോസിബിൾ പാക്കിംഗ് പ്രോഡക്ട്സ് ഇൻഡസ്ട്രി കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡിസ്പോസിബിൾ പാക്കിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സാലറി ത്രീ തൗസൻഡ് ദിറംസ് ആണ് വരുന്നത്. അതുകൂടാതെ കാറും മറ്റു അലവൻസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four five one seven zero three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ റാസൽഖോറിലുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. മിനിമം മൂന്ന് വർഷത്തെ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ auto cad, M S office ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം.
സിവിൽ എഞ്ചിനീയറിങ്ങോ ബന്ധപ്പെട്ടോ ഫീൽഡിലോ ഉള്ള ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. U A E driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ info at Hawa interior dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six eight seven four seven five four one എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജ മൊയിലയിലെ പുതുതായി തുടങ്ങുന്ന അബർ അൽ മദീന സൂപ്പർ മാർക്കറ്റിലേക്ക് ഫ്രഷ് മീറ്റ് കട്ടിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six five four two nine seven four five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഉമ്മുൽ കൊയിനിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് സ്വന്തമായി മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരാളെയാണ് നോക്കുന്നത്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six four nine four seven three zero three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ റോളയിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയും മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. ഉടനെ തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസിലായിരിക്കും സാലറി വരുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four three double seven double zero eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വുഡ് പോളിഷർ വർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസ ഉള്ളവർക്കാണ് അവസരമുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five zero nine zero four five four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five three nine one zero seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജിറയിലെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് സെയിൽസ് പ്രൊമോട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാലറിയും കമ്മീഷനും ഉണ്ടായിരിക്കും. വിസ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ orbit engineering H R at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ലേഡി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ലീനിങ്ങിനും കുക്കിങ്ങിനുമായിട്ട് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൊത്തം ഇരുപത്തിനാല് സ്റ്റാഫുകളുണ്ട്. അവർക്ക് കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആളിനെ ആവശ്യമുള്ളത്. വൺ ടൈമാണ് കുക്കിംഗ് ടൈം കുക്ക് ചെയ്യേണ്ടത്.
താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഗ്യാസ് ആൻഡ് ഓയിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ക്രെയിൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ക്രെയിൻ ഓപ്പറേറ്റർ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മിനിമം അഞ്ച് വർഷത്തെ ഇതേ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero eight six five six eight three five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എച്ച് വി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇയോ ജി സി സിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുടെ പ്രധാന റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് trouble shooting skill, time management skill, mechanical skill, master of electricity, communication and team work skill ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five eight nine four nine double seven four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സി വി അയക്കേണ്ടത് ആസ്കോ info dot A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലാണ്. വെബ്സൈറ്റ് ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ നോക്കിയാൽ അറിയാൻ സാധിക്കും. ദുബായിലെ അൽനഹദ വണ്ണിലുള്ള മിയ ടവറിലേക്ക് ഫീമെയിൽ ടെലികോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്കാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം. സാലറി മൂവായിരം ദിറംസും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two five eight one two five two nine എന്ന നമ്പറിലോ Bisby Bisby Dubai A G at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെയ്സ് വാനാണ് ഓട്ടിക്കേണ്ടത്. ഏജ് മുപ്പതിനും നാൽപ്പതിനും ഇടയിലാണ്. U A E driving licence ഉണ്ടായിരിക്കണം. അതുകൂടാതെ അബുദാബിയിലെ റോഡുകളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ H R at Shouq gourmet dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി മുസഫയിലുള്ള റോയൽ ഗ്രീൻ കമ്പ സ്റ്റീൽ കമ്പനിയിലേക്ക് ആർക്ക് വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero double five four two seven five seven six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ജനറൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ബി കോം ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two four seven six seven double six one എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്.
ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ zero five six double four three nine one seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അലൈനിലുള്ള ഒരു ഗ്യാരേജിലേക്ക് ഓട്ടോ പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ പെയിൻറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസിലായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero double five five six four two four double one എന്ന നമ്പറിലോ hiring fast fix auto at Gmail എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ടയർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ടയർ അലൈൻമെൻറ്റ് ടെക്നീഷ്യനാണ്. അടുത്ത വേക്കൻസി സെയിൽസ് ആൻഡ് അക്കൗണ്ട്സ് അറിയാവുന്ന ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five two seven triple zero two seven three എന്ന നമ്പറിലാണ് സി വി അയക്കേണ്ടത്. ഈ രണ്ട് ജോബിനും licence, U A E driving licence ഉണ്ടായിരിക്കണം.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.